നിങ്ങൾ ചിന്തിക്കും, എന്തിനാണ് ഇവരിങ്ങനെ പാട്ടിലൂടെയും പ്രഭാഷണത്തിലൂടെയും സുവിശേഷം പങ്കുവെക്കുന്നത്? സുവിശേഷം ഞങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എന്ത് പ്രയോജനമാണ് ഉണ്ടാകാൻ പോകുന്നത്? സുവിശേഷം ഞങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് നന്മയാണ് ഉണ്ടാകാൻ പോകുന്നതെന്ന് ചിലപ്പോൾ ഒരാളെങ്കിലും ചിന്തിക്കുന്നുണ്ടാകും. പ്രിയ സുഹൃത്തെ, ഒരു കാലഘട്ടത്തിൽ ഞങ്ങളും ഇങ്ങനെയൊക്കെ ചിന്തിച്ചവരാണ്. മുക്കവലകളിലും നാൽക്കവലകളിലുമൊക്കെ ഇതുപോലെ സുവിശേഷകർ കടന്നു വന്ന പാട്ടിലൂടെയും പ്രഭാഷണത്തിലൂടെയും ലഘുലേഖകളിലൂടെയുമൊക്കെ സുവിശേഷം പങ്കുവെച്ചപ്പോൾ ഞങ്ങളും ചിന്തിച്ചിട്ടുണ്ട്, ഇവരെന്തിനാണ് ഇങ്ങനെ പ്രസംഗിക്കുന്നത്, ഇവർക്ക് മറ്റൊരു തൊഴിലുമില്ലേ, ഇവർക്ക് നാണമില്ലേ എന്ന് ഞങ്ങൾ പലകുറി പരിഹസിച്ചിട്ടുണ്ട്. തരം കിട്ടിയാൽ ഈ കൂട്ടർക്കൊന്ന് കൊടുക്കാമെന്ന് പോലും ഞങ്ങളിൽ പലരും ചിന്തിച്ച ഒരു പൂർവ്വകാലം ഞങ്ങൾക്കുണ്ടായിരുന്നു. എന്നാൽ ഞങ്ങളുടെ ജീവിതത്തിന്റെ തകർച്ചയുടെ അനുഭവങ്ങളിൽ ആരാലും വിടുവിക്കപ്പെടുവാൻ കഴിയാതെ വല്ലാതെ തകർന്നടിഞ്ഞ ഞങ്ങളുടെ ജീവിത വേളകളിൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസവും സുവിശേഷത്തിന്റെ സ്വാധീനതയുമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുത്തിയത്, ഞങ്ങളുടെ ജീവിതത്തിൽ പരിവർത്തനം നൽകിയത്, ഞങ്ങളുടെ ജീവിതത്തിൽ ആത്മീക ഭൗതിക തലങ്ങളിൽ ആവശ്യമായ വിടുതലുകൾ നൽകിയത്. അതുകൊണ്ടാണ് പ്രിയരെ ഇന്ന് ഞങ്ങൾ ഈ സന്ദേശത്തിന്റെ വക്താക്കളായി നിന്നുകൊണ്ട് നിങ്ങളോട് സംവദിക്കുന്നത്.